Nedumkandam മറയൂരിലേക്ക് രാഷ്ട്രീയപരമായി സ്ഥലം മാറ്റം നൽകിയെങ്കിലും retired S I P T വർക്കിക്ക് ഇപ്പോൾ അത് മധുരിക്കും. മറയൂരിൽ നിന്നും വാങ്ങിച്ച ആപ്പിൾ തൈ വീട്ടുവളപ്പിൽ നട്ടതിനാൽ ഇന്ന് വർക്കിക്ക് വീട്ടുമുറ്റത്തെ ആപ്പിൾ ചെടിയിൽ വിളവെടുപ്പ് കാലമാണ്.
Retire S I Chettukuzhi Appappikada P T വർക്കിയുടെ വീട്ടുവളപ്പിൽ ഇപ്പോൾ ആപ്പിൾ വിളവെടുപ്പ് കാലമാണ്. സ്ഥലം മാറ്റം കിട്ടി മറയൂർ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്താണ് പി ടി വർക്കി ആപ്പിൾ വാങ്ങി അപ്പാപ്പിക്കടയിലെ വീട്ടുവളപ്പിൽ നട്ടത്.
മറയൂർ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ ആപ്പിൾ കായ്ച്ച് കിടക്കുന്നത് കണ്ട് ഒരു ആറ് ആപ്പിൾ തൈ മേടിച്ചു കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ച് പിടിപ്പിച്ചു. അത് ഒരു എട്ട് വർഷത്തോളമായിട്ടുണ്ട് ഇപ്പോൾ. ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഒരെണ്ണം കായ്ച്ചു, വേറെ ഒരെണ്ണം അപ്പുറത്ത് കായ്ച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നാല് നാല് രണ്ട് ചെടി പോവുകയും ചെയ്തു. അപ്പം ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് കായ് ഇതിലുണ്ടായിട്ടുണ്ട്. രണ്ടെണ്ണം പറിക്കാറായിട്ടുണ്ട്. ഇത് നല്ല നല്ല രീതിയിലുള്ള കൃഷിയൊന്നും ഞാനതിന് പരിപാലനമൊന്നും നടത്തിയിട്ടില്ല. എനിക്കതിനെപ്പറ്റി അത്ര അറിയില്ലായിരുന്നു. ഇനിയിപ്പം നന്നായിട്ട് ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. നന്നായിട്ട് ഏതായാലും ഹൈ റേഞ്ചിലെ എല്ലാ ഭാഗത്തും പോലെ തന്നെ ഇവിടെയും നന്നായിട്ട് വേണമെങ്കിൽ ആപ്പിളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ജൈവ രീതിയിലാണ് ഞാനിപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും കലക്കി ഒഴിച്ചത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. മറ്റ് ഇനി ഇതിൻ്റെ ശാസ്ത്രീയമായ കൃഷി രീതികളെക്കുറിച്ച് പഠിച്ച് നന്നായിട്ടൊക്കെ ചെയ്യാൻ എനിക്ക് പ്ലാനുണ്ട്. കൂടുതൽ കുറച്ച് കുറച്ചുകൂടെ സ്ഥലത്ത് നന്നായിട്ട് ചെയ്യാനാണ് എനിക്ക് താല്പര്യമുള്ളത്.
കർഷകനായ വർക്കി മറയൂരിൽ നിന്നും ഫലവൃക്ഷത്തൈകൾ കൃഷിയിടത്തിലെത്തിച്ച് നടുകയായിരുന്നു. അങ്ങനെ എത്തിച്ച കൂട്ടത്തിലുള്ള ആപ്പിളുകളാണ് ഇപ്പോൾ കായ്ച്ചതും വിളവെടുപ്പിന് പാകമായതും. മറയൂരിൽ നിന്നും എട്ട് വർഷം മുൻപെത്തിച്ച ആറ് തൈകളിൽ നാലെണ്ണവും കായ്ച്ചു. സാധാരണ മറയൂരിൽ ആപ്പിൾ വിളവെടുപ്പ് നടക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. എന്നാൽ കാലം തെറ്റിച്ചാണ് പി ടി വർക്കിയുടെ പുരയിടത്തിൽ ഇപ്പോൾ ആപ്പിൾ കായ്ച്ചിരിക്കുന്നത്. ചാണകത്തിൽ കടലപ്പിണ്ണാക്ക് കലർത്തിയാണ് വളപ്രയോഗം. ഇത്തരത്തിൽ ആപ്പിളുകൾ കായ്ച്ചപ്പോൾ ആപ്പിൾ കൃഷി വ്യാപിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് വർക്കി. കൂടാതെ വിവിധ ഇനം പേരകൾ, റംബൂട്ടാൻ, മറ്റിനം ഫ്രൂട്ട്സുകൾ തുടങ്ങിയവയും ഈ പുരയിടത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പഴവർഗ്ഗങ്ങളുടെ ഒരു കലവറ തന്നെയാണ് വർക്കിയുടെ പുരയിടം. Yoganadam news, Idukki.